വീഞ്ഞുവിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കൊത്തിനെ ആഴ്ചയുടെ ബുധനാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ബുധനാഴ്ച സന്ധ്യയിൽ സ്ലൂസോയത് ശൂറോയോ അഥവാ പ്രാരംഭ പ്രാർത്ഥന എന്ന രീതിയിൽ പരിശുദ്ധ പിതാക്കന്മാർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും സെദറാ ചിന്തകളിലൂടെ അവർ കൈമാറി തന്നിട്ടുള്ള പ്രാർത്ഥനകളുടെ നിക്ഷേപങ്ങളും ഒരുമിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് ഈ സമയം കർത്താവിൻ്റെ കൃപാവരങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അവർ പ്രാർത്ഥിച്ച് തുടങ്ങിയത് ഇപ്രകാരമാണ്: ദൈവമായ കർത്താവേ, ശോഭയുള്ളതും പരിശുദ്ധവുമായ നോയമ്പാൽ ഞങ്ങളുടെ ആത്മാക്കളെ ശോഭിപ്പിക്കുന്നതിനും വെടിപ്പുള്ള പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ ശരീരങ്ങളെ കീഴ്പ്പെടുത്തുവാനും നല്ല ജാഗരണത്താൽ ഞങ്ങളുടെ നിരൂപണങ്ങളെ ഉണർത്തുവാനും ഞങ്ങൾ നിർമ്മല സ്തോത്രങ്ങളാൽ ഞങ്ങളുടെ നാവുകളെ വിശുദ്ധീകരിപ്പാനും പോരാട്ടത്തിൽ ആകൽക്കർസായി ജയിപ്പാനും നിന്റെ സഹായങ്ങളാൽ സകല ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായുടെ ഒപ്പം സമർപ്പിക്കുന്നു. അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു അതിശ്രേഷ്ഠമായ പ്രാർത്ഥനയാണിത്. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അവർ സമർപ്പിച്ച ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? കർത്താവ് പറഞ്ഞിരിക്കുന്നു, യാചിപ്പീൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. പക്ഷേ എന്താണ് യാചിക്കേണ്ടതെന്ന് നമുക്ക് അറിവില്ല. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ യാചിക്കുന്നത് നിങ്ങളുടെ ഭോഗേച്ഛകളാൽ വല്ലാതെ യാചിക്കുന്നതുകൊണ്ട് ഉത്തരവൊന്നും ലഭിക്കുന്നില്ല.
അതായത് നമ്മുടെ ഭോഗേച്ഛകൾ എന്ന് പറഞ്ഞാൽ ജഡസംബന്ധമായി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ വല്ലാതെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പലപ്പോഴും മറുപടി ലഭിക്കുന്നില്ല. യാചിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനെ തന്നെ യാചിക്കുകയും അതോടൊപ്പം പരിശുദ്ധാത്മാവിൽ യാചിക്കുകയും ആ യാചിക്കുന്നത് പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം കഴിച്ച് നമ്മളുടെ യാചനകൾക്ക് മറുപടി നൽകുകയും ചെയ്യുമ്പോഴാണ് അത് ദൈവഹിതപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയാകുന്നതും ദൈവഹിതപ്രകാരമുള്ള മറുപടി നമുക്ക് ലഭിക്കുന്നതും. ഈ പരിശുദ്ധ പിതാക്കന്മാർ ഈ പ്രാർത്ഥിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ചാൽ അവരുടെ പ്രാർത്ഥനയുടെ നിലവാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രത്യേകിച്ച് നൊയമ്പിലെ നമസ്കാരങ്ങളും പ്രാർത്ഥനകളുമെല്ലാം പ്രാർത്ഥിച്ച് നമ്മൾ നമ്മുടെ ജഡീക ആവശ്യങ്ങളെ സാധിപ്പിച്ചെടുക്കുവാനുള്ള ഒരു ഉപാധിയായിട്ടല്ല, മറിച്ച് ദൈവ സാമീപ്യത്തിലിരുന്നു കൊണ്ട് മുഖതേജസ്സിനെ വർദ്ധിപ്പിക്കുവാനാണ്. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് കർത്താവിൻ്റെ പ്രതിമയോട് രൂപാന്തരപ്പെടുവാനാണ്. അതേ പ്രതിമയായി രൂപാന്തരപ്പെടുമെന്ന് 2 കൊരിന്ത്യർ 3:17 പറയുന്നുണ്ട്. തേജസ്സിന്മേൽ തേജസ് പ്രാപിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ, കർത്താവിൻ്റെ പ്രോക്സിമിറ്റിയിൽ, അവൻ്റെ പ്രസൻസിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലായിരിക്കുവാൻ വേണ്ടി നമ്മൾ യാമപ്രാർത്ഥനകളിലും ഉപവാസത്തിലും ശരീരത്തെ നിയന്ത്രിച്ചും ദൈവസന്നിധിയിൽ ആയിരിക്കുന്നു. അതിന് ഉതകുംവണ്ണമുള്ള ശ്രേഷ്ഠമായ പ്രാർത്ഥനകളാണ് ഇവ. അവ എന്തൊക്കെയാണെന്ന് നമുക്കൊന്നും കൂടി ഒന്ന് വിശകലനം ചെയ്യാം. ഒന്ന്, അവർ പ്രാർത്ഥിക്കുകയാണ്: ദൈവമായ കർത്താവേ, ശോഭയുള്ളതും പരിശുദ്ധവുമായ നൊയമ്പാൽ ഞങ്ങളുടെ ആത്മാക്കളെ ശോഭിപ്പിക്കുന്നതിനും. നൊയമ്പ് വിശുദ്ധമാണ്. ഈ നൊയമ്പിൻ്റെ ഉദ്ദേശം ഇപ്പോൾ പറഞ്ഞതുപോലെ മുഖതേജസ്സാണ്. മുഖതേജസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ജഡീക മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന കാര്യമല്ല, ആത്മാവ് ശോഭിച്ച് ആ ആത്മാവിൽ നിന്ന് ആ ശോഭ ദേഹിയിലേക്ക് വ്യാപിച്ച് ദേഹിയിൽ നിന്നും ദേഹത്തിലേക്ക് വ്യാപിക്കുമ്പോൾ നമ്മൾ പോലും പ്രാധാന്യം കൊടുക്കാത്ത ജഡത്തിൽ വന്നു ചേരുന്നതാണ് മുഖശോഭ എന്ന് പറയുന്നത്.
അല്ലാതെ മുഖശോഭയ്ക്ക് വേണ്ടിയല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ആത്മാവിൻ്റെ ശോഭ. അതിനായിട്ട് പിതാക്കന്മാർ ആദ്യമേ ആ പ്രാർത്ഥന നടത്തിയിരിക്കുന്നു. കർത്താവേ, ശോഭയുള്ളതും പരിശുദ്ധമായ നോയമ്പാൽ ഞങ്ങളുടെ ആത്മാക്കളെ ശോഭിപ്പിക്കുന്നതിനും വെടിപ്പുള്ള പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ ശരീരങ്ങളെ കീഴ്പ്പെടുത്തുവാനും. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഉപവസിക്കുന്നത് എന്തിനാണ്? ശരീരത്തെ കീഴ്പ്പെടുത്തുവാനാണ്. ഉപവസിച്ചതുകൊണ്ട് സ്വർഗരാജ്യത്തിൽ നേരിട്ടുള്ള എൻട്രി കിട്ടും എന്നുള്ള ധാരണ മാറ്റിയിട്ട് ഉപവസിക്കുന്നത് നമ്മുടെ ലൗകിക ആവശ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതും അല്ലാതെയുമാക്കിയിട്ട് ഉപവസിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എൻ്റെ ശരീരത്തെ കീഴ്പ്പെടുത്തുവാൻ സാത്താനെതിരെ ഞാൻ ഉപയോഗിക്കുന്ന ഒരായുധമാണ് ഉപവാസം. അതായത് ഞാൻ എൻ്റെ ശരീരത്തെ, അതായത് നമ്മൾ നമ്മളുടെ ശരീരത്തെ മെരുക്കുമ്പോൾ ശരീരത്തിൻ്റെ ആസക്തികൾ കുറയുകയും തന്മൂലം പാപത്തിൽ നിന്ന് നമ്മൾ സ്വതന്ത്രരാകുകയും ചെയ്യും. പഴയ നിയമത്തിലെ ഉപവാസവും പുതിയ നിയമത്തിലെ ഉപവാസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അതാണ്. പഴയ നിയമത്തിലെ ഉപവാസത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരു കാര്യം സാധിപ്പിച്ചെടുക്കുവാനുണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഉപവസിക്കുന്നത് കർത്താവിനോടുള്ള സ്നേഹം കൊണ്ടും കർത്താവിലുള്ള ആനന്ദത്തിൻ്റെ ഭാഗമായുമാണ്. അതായത് ദൈവികമായ സൗന്ദര്യവും കർത്താവിൻ്റെ സൗരഭ്യവാസനയും അവൻ്റെ സാന്നിധ്യവും നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ ശരീരത്തെപ്പറ്റി നമ്മൾ മറന്നുപോകുന്ന അവസ്ഥയാണ് ഉപവാസമെന്ന് പറയുന്നത്. ഇത് കൃത്യമായി കാണുന്നത് താബോർ മലയിലാണ്. ദൈവതേജസ് ഇറങ്ങി വന്നപ്പോൾ മോശയും ഏലിയാവും കർത്താവിനോട് സംസാരിച്ച് നിൽക്കുമ്പോൾ ഭൂമിയിൽ ഒരു അലക്കുകാരനും വെളുപ്പിക്കുവാൻ കഴിയാത്തവണ്ണം അവൻ്റെ വസ്ത്രം ശോഭ ഏറിയതാർന്നപ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും ആദ്യം ഉറങ്ങിപ്പോയെങ്കിലും അവർക്ക് സുബോധം വന്നപ്പോൾ അവർക്ക് മനസ്സിലായി, ഇവിടെ ഇരിക്കുന്നതാണ് നല്ലത്, ഞങ്ങൾ 3 കുടിലുണ്ടാകട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറയുമ്പോൾ ആ 3 കുടിൽ ആ 3 പേർക്കുമാണ്. ബാക്കി 3 പേര് ഇവിടെ ഉണ്ട്. ആരൊക്കെയാണ്? പത്രോസും യാക്കോബും യോഹന്നാനും. അവർ അവരുടെ കുടിലിനെപ്പറ്റി മറന്നുപോയി. കാരണം കർത്താവിൻ്റെ തേജസ്സിൽ ആയിരുന്നപ്പോൾ സ്വന്തം ശരീരത്തെപ്പറ്റി മറന്നുപോകുന്ന ആ അവസ്ഥയെ ഉപവാസം എന്ന് പറയുന്നു. ശരീരത്തിൻ്റെ ഭക്ഷണത്തെപ്പറ്റി യഥാർത്ഥത്തിൽ മറന്നുപോകുന്നതാണ്. ശരീരത്തിൻ്റെ ഭക്ഷണത്തെപ്പറ്റി മറന്നുപോകുമ്പോൾ നമ്മൾ ഉപവിയിൽ വസിക്കുകയാണ്. ഇതിനെയാണ് ഉപവാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഞങ്ങളുടെ ആത്മാക്കളെ ശോഭിപ്പിക്കുന്നതിനും വെടിപ്പുള്ള പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ ശരീരങ്ങളെ കീഴ്പ്പെടുത്തുവാനും നല്ല ജാഗരണങ്ങളാൽ ഞങ്ങളുടെ നിരൂപണങ്ങളെ ഉണർത്തുവാനും. ജാഗരിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയും. പ്രാർത്ഥനയിൽ ജാഗരണം കൂടെ വേണം. ജാഗരിക്കുമ്പോൾ അത് നല്ല ജാഗരണങ്ങളാൽ ആകുമ്പോൾ നമ്മളുടെ ബോധമണ്ഡലങ്ങളെ വിശുദ്ധമായി ഉണർത്തുവാൻ സഹായിക്കും. ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ യാമപ്രാർത്ഥനകളും എഴുതപ്പെട്ട പ്രാർത്ഥനകളും ജാഗരണങ്ങളാണ്. ആ ജാഗരണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കുമ്പോൾ അല്ലെങ്കിൽ അതിലായിരിക്കുമ്പോൾ നമ്മുടെ ബോധമണ്ഡലങ്ങൾ നാം പോലും അറിയാതെ പ്രകാശിതമാകും, അല്ലെങ്കിൽ അത് ഉണർത്തപ്പെടും. ജാഗരണങ്ങൾ ചെയ്യുമ്പോൾ ജാഗ്രത വരും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ എപ്പോഴും ഉണർന്നിരുന്നുകൊള്ളുവീൻ, ജാഗ്രതയോടെ ഇരിപ്പിൻ, ബി അലേർട്ട്. കാരണം നൊയമ്പ് എന്ന് പറയുന്നത് എളുപ്പമല്ല. എങ്ങനെ എളുപ്പമല്ല? ഇത് ശരീരത്തിൽ അനുഷ്ഠിക്കുന്നതിൻ്റെ കാര്യമല്ല പറയുന്നത്. പിശാചിനോടുള്ള പോരാട്ടമുണ്ട്, അതത്ര എളുപ്പമല്ല. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ശരീരത്തിലുള്ള ഉപവാസം. അപ്പോൾ നല്ല ജാഗരണങ്ങളാൽ ഞങ്ങളുടെ നിരൂപണങ്ങളെ ഉണർത്തുവാനും അങ്ങനെ നിർമ്മല സ്തോത്രങ്ങളാൽ ഞങ്ങളുടെ നാവുകളെ വിശുദ്ധീകരിപ്പാനും പോരാട്ടത്തിൽ ആകൽ കർസായെ ജയിപ്പാനും. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ പോരാട്ടത്തിൽ നമ്മൾ പിശാചിനെ ജയിക്കും. നമ്മളല്ല നമ്മളെ ജയിപ്പിക്കുന്നത്, മറിച്ച് നമ്മളിൽ നമ്മൾ ഉണർത്തിയ ആ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തിയാൽ പിശാച് നമ്മളിൽ നിന്ന് ഓടിമറയും. പാപത്തിന് നമ്മളെ തീണ്ടുവാൻ സാധിക്കാതെ വണ്ണം നമ്മളെ ശക്തിയുക്തമായി ചുറ്റിവരിയുന്ന തീ മതിൽ തന്നെയാണ് നൊയമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. ഇതിനെ സന്തോഷമായിട്ട് ഏറ്റെടുത്താൽ കർത്താവിൻ്റെ ഉയർപ്പ് പെരുന്നാളിൽ നമുക്ക് ലഭിക്കുന്ന ആത്മനിറവിൻ്റെ ശക്തിയോടുകൂടി അടുത്ത ഒരു വർഷത്തെ കാലത്തേക്ക് ഒരു പാപവും കൂടാതെ നമ്മളെ ഏശാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. ബലഹീനതകൾ വരില്ല എന്നല്ല, വന്നാലും കർത്താവ് പിടിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും മുന്നോട്ട് ഉള്ള നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മളെ സഹായിക്കും. അങ്ങനെ പോരാട്ടത്തിൽ ആകൽ കർസായെ ജയിപ്പാനും പലവട്ടം പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എങ്കിലും വീണ്ടും പറയുകയാണ്. ആക്കൽ കർസ എന്ന് പറഞ്ഞാൽ ഭക്ഷണപ്രിയൻ എന്നാണ് അർത്ഥം, പിശാച് എന്നല്ല. ഏക്കാൽ ഖർസോ എന്ന രണ്ട് വാക്കിൽ നിന്നാണ് ആകൽ കർസ എന്നുള്ള വാക്ക് വന്നിരിക്കുന്നത്. ഏക്കാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷിച്ചു എന്നാണ്. കർസോ എന്ന് പറഞ്ഞാൽ മലിനമായി കിടക്കുന്ന ആ ചാല് എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു വാക്കാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അമിത ഭക്ഷണ പ്രിയൻ എന്നാണ് അർത്ഥം. നമ്മുടെ കർത്താവും നോറ്റു ആകൽ കർസായെ ജയിച്ചു എന്ന് പറഞ്ഞാൽ ഭക്ഷണമോഹത്തെ ജയിച്ചു എന്നാണ്. ഭക്ഷണമോഹം എന്ന് പറയുന്നത് ഒരു നിസ്സാരപ്പെട്ട കാര്യമല്ല. അതിനെ ജയിക്കുവാൻ നൊയമ്പും ഉപവാസവും നമ്മളെ സഹായിക്കും. പിന്നീട് അത് നമ്മളുടെ ഒരു ഹാബിറ്റായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ ആകൽക്കർസായി ജയിച്ച് നിന്റെ സഹായങ്ങളാൽ സകല ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇപ്പോഴാണ് നമ്മളുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ലൗകികമായി ബന്ധപ്പെട്ട് നമ്മൾ ആക്രമിക്കപ്പെടുന്ന ദോഷങ്ങളിലേക്ക് എത്തിപ്പെട്ടത്. നമ്മളെ ദോഷം ചെയ്തു വെച്ചിരിക്കുന്ന പല കോണുകളിൽ നിന്നുള്ള ആക്രമണങ്ങൾ കാണും. അത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനെയും ലക്ഷ്യം വെച്ച് നമ്മളെ നശിപ്പിക്കുവാൻ വേണ്ടി പതിയിരിക്കുന്ന പൈശാചിക ഭാവങ്ങളുണ്ട്, ശത്രുക്കളായവരുണ്ട്. അങ്ങനെ പല രീതിയിൽ ദോഷങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ളവരുടെ ദോഷങ്ങളൊന്നും ഏശാതെ വണ്ണം നമ്മളെ ജാഗരൂകരായി കാത്തുകൊള്ളുന്ന ഒരു തീമതിൽ, സക്രിയ പ്രവചനൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ഞാൻ നിനക്ക് ഒരു തീ മതിൽ ആയിരിക്കും, എ വാൾ ഓഫ് ഫയർ എന്നാണ്. ആ ഒരു തലത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള കാര്യം പിതാക്കന്മാർ ഈ സന്ധ്യയിൽ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദിവസം ആ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
വീഞ്ഞു വിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.